അനർഘനിമിഷം, വൈക്കം മുഹമ്മദ് ബഷീർ. പാഠസംഗ്രഹം. മരണത്തെ മുഖാമുഖം കാണുന്ന ഒരു വ്യക്തിയുടെ മനസ്സാണ് ബഷീർ ഈ കഥയിൽ വരച്ചിടുന്നത്. നീയും ഞാനും എന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്ന് അവസാനം നീ മാത്രമായി അവശേഷിക്കുവാൻ പോവുകയാണ്. യാത്രയ്ക്കുള്ള സമയം വളരെ അടുത്തു കഴിഞ്ഞു. പെയ്യുവാൻ പോകുന്ന കാർമേഘത്തെപ്പോലെ ഈ ഓർമ്മ എൻ്റെ മനസ്സ് പൊട്ടുന്നതുപോലെ വിങ്ങി നിൽക്കുന്നു. ഈ വാസ്തവം എൻ്റെ സുഹൃത്തുക്കളാരും അറിയുന്നില്ല. പഴയതുപോലെ എൻ്റെ അടുത്ത് വന്ന് തമാശകൾ പറഞ്ഞ് അവരെ ചിരിപ്പിക്കാൻ നിർബന്ധിക്കുന്നു. അവർക്കു വേണ്ടി ഞാൻ തമാശകൾ പറഞ്ഞ് അവരോടൊപ്പം ചിരിക്കുന്നു. എൻ്റെ ചിരിക്കകത്തുള്ള ദുഃഖത്തിൻ്റെ മുഴക്കം അവർ കേൾക്കുന്നില്ല. ഞാൻ ഇല്ലായ്മയിൽ, അനശ്വരതയിൽ ലയിക്കാൻ പോകുന്നു. അപ്രധാനമായൊരു സംഭവം അതോ പ്രധാനമോ? എന്തായാലും രണ്ടിൻ്റെയും ഇടയിലെ അനർഘനിമിഷമാണു ഞാൻ. വർത്തമാനകാലത്തിൻ്റെ വക്കത്തു നിൽക്കുന്ന ഭൂതകാലം. ഇന്നലെയിലേക്ക് പരിപൂർണമായി ലയിക്കാറായ ഒന്ന്. യാത്ര പറയുകയാണ് അടുത്ത നിമിഷം മുതൽ ഞാൻ വിസ്മൃതിയിൽ ലയിച്ചുപോയ കോടാനുകോടി ഇന്നലെയിൽ. പരിചിതരായവർ ഒരുപാടുപേർ പോയിക്കഴിഞ്ഞു. അവരെങ്ങോട്ടാണ് പോയത്? എനിക്ക് മുമ്പേ പോയ അനേകർ. ഓർമ്മ വെറുതെ ആരംഭത്തിൽ ചെന്നു തൊടുന്നു. അപാരതയുടെ അത്ഭുതരഹസ്യത്തിൻ്റെ അജ്ഞാതമായ അതിരിൽ എത്തിച്ചേർന്നതുപോലെ. കാലമിത്രയും നീ എന്നെ അപാരമായ കാരുണ്യത്തോടെ സ്നേഹിച്ചു, സഹിച്ചു. എന്നെപ്പറ്റി നിനക്കെല്ലാമറിയാം. ഇനിയും സൗകര്യം പോലെ വായിക്കാവുന്ന ഒരു ലഘുഗ്രന്ഥമാണല്ലോ ഞാൻ. നീ എനിക്കിപ്പോഴും ഒരു മഹാരഹസ്യം. കാലമിത്രയായിട്ടും നിന്നെപ്പറ്റി ഒന്നും എനിക്ക് അറിയാൻ കഴിഞ്ഞില്ല. അറിയാതെ നിന്നെ ഞാൻ സ്നേഹിച്ചു. അറിയാതെ നിന്നെ ഞാൻ വെറുത്തു. അറിഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ വേദനിപ്പിച്ചോ? എന്നിട്ടും നീയെന്നെ സ്നേഹിച്ചു, സഹിച്ചു. ഞാൻ പോവുകയാണ്. നിന്നെ സ്നേഹിച്ചുകൊണ്ടാണെന്ന് മനസ്സിലാക്കണം. വന്നതുപോലെ തന്നെ ഞാൻ തനിയെ പോവുകയാണ്. യാത്രയ്ക്കുള്ള സമയം വളരെ അടുത്തു കഴിഞ്ഞു. നീയും ഞാനും എന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്ന് അവസാനം നീ മാത്രമായി അവശേഷിക്കാൻ പോകുന്നു. നീ മാത്രം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ പാഠഭാഗത്തിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.